ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Rain Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതാണ്ട് ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ അക്വാട്ടിക് പ്ലാന്റ്സ് ആണ്. ഇതിൽ നമ്മുടെ താമരയുമാണ്. നമ്മൾ രണ്ട് ടൈപ്പ് താമര മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അക്വാട്ടിക് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മൾ മേടിച്ചത് ഗ്രീൻ മോസ് അക്വാട്ടിക്സ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ നിന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്കവർ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഫിഷസും ഷ്രിംസും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും മേടിച്ചില്ല, ഉള്ളി നമ്മൾ പ്ലാന്റ്സ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ 6 തരം പ്ലാന്റ്സാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പിന്നെ നമ്മുടെ ടാങ്കിൽ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. ഇത് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും പേരൊന്നും കറക്റ്റ് അറിയില്ല. ഇത് ബെക്കോപ്പയാണ് കേട്ടോ. ഇത് റെഡ് ബെക്കോപ്പ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഇത് വല്ലിസ്നേരിയയാണ്, വല്ലിസ്നേരിയ. ഇത് ഡാർഫ് വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇച്ചിരി ചെറിയ ടൈപ്പ് വല്ലിസ്നേരിയയാണ്. പിന്നെ ഇത് പേരെനിക്കറിയില്ല, റൊട്ടാല വില്ലിച്ചിയോ അങ്ങനെ എന്തോ ഒരു പേരാണ്, കറക്റ്റ് അറിയില്ല. ഇത് അതേപോലെ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. നല്ല പാക്കിങ്ങിലായിരുന്നു നമുക്ക് തന്നെ. ഇത് കവറൊക്കെ നല്ല ക്ലോസ് ചെയ്ത് നല്ല നീറ്റ് പാക്കിംഗ് ആണ്. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളന്ന് മേടിച്ച പ്ലാന്റ്സ് ആണ്. ഇപ്പം വെയിലൊക്കെ വീണപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് സംഭവം. ഗ്ലാസ് ടാങ്കിലോട്ട് വെച്ചപ്പോൾ തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. അതുമല്ല വെയിൽ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് കളർ അറിയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടുത്ത നമുക്ക് വരാനുള്ള ഗപ്പീസാണ്. അപ്പോൾ ഗപ്പീസ് കൂടെ വന്നാൽ നമ്മുടെ ടാങ്ക് അടിപൊളിയാവും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.